അമേരിക്കയ്ക്ക് താൽപ്പര്യമുള്ള രണ്ടിടങ്ങളിൽ യുദ്ധം നടക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ രണ്ടാം വരവ്. രണ്ട് യുദ്ധങ്ങളുടെയും മുന്നോട്ടുള്ള ഗതിയെ ട്രംപിന്റെ വരവ് സ്വാധീനിക്കുമെന്നും തീർച്ച. യുക്രൈനിനും അവർക്ക് സൈനികവും സാമ്പത്തികവുമായി പിന്തുണ നൽകുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കുമാണ് ഏറെ ആശങ്ക. റഷ്യയോട് ചെറിയൊരു ആഭിമുഖ്യമുള്ള ആളായാണ് ട്രംപ് ഒന്നാം ഭരണകാലത്ത് തന്നെ അറിയപ്പെട്ടിരുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്ത സുഹൃത്താണ് ട്രംപ് എന്നതിനാൽ ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളും നിർണായകമാകും. ട്രംപ് വിജയിച്ചതോടെ ഏറ്റവും അധികം ആവേശത്തിൽ നിൽക്കുന്നതും നെതന്യാഹുവാണ്. സൈനികമായി യു എസിനെ കൂടുതൽ ശക്തമാക്കുമെങ്കിലും യുദ്ധം അജണ്ടയിലില്ല എന്നാണ് വിജയം ഉറപ്പായ ശേഷം donald trump ഫ്ലോറിഡയിൽ നടത്തിയ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഇത് വളരെയധികം പ്രതീക്ഷയോടെയാണ് ലോകം കേട്ടതും. എന്നാൽ ട്രംപുമായുള്ള സൗഹൃദം ഇറാനെതിരായ നീക്കങ്ങൾക്ക് ശക്തി പകരുമെന്നാണ് നെതന്യാഹു കണക്കുകൂട്ടുന്നത്. ഇറാന്റെ ഉന്നത സൈനിക കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയെ ഇറാഖിൽ വെച്ച മിന്നൽ ആക്രമണത്തിലൂടെ അമേരിക്ക വധിച്ചിരുന്നത് ട്രംപ് ഭരണകാലത്താണ്. അതേ ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ആകുമ്പോൾ നെതന്യാഹുവിന്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതും സ്വാഭാവികം. എന്നാൽ നെതന്യാഹുവിന്റെ ആ കണക്കുകൂട്ടലുകൾ നടക്കുമോ എന്നത് യാഥാർത്ഥ്യത്തിൽ വലിയൊരു ചോദ്യമാണ്. അതിന് പ്രധാന കാരണം പുതിയ ലോകക്രമത്തിൽ ഒരു യുദ്ധം നടത്തി വിജയിക്കാനുള്ള ശേഷി ഇപ്പോൾ അമേരിക്കയ്ക്കില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ജോ ബൈഡൻ ഭരണകൂടവും അതിന് തയ്യാറാകാതെ ഇരുന്നത്. ഈ സ്ഥാനത്ത് ട്രംപ് അധികാരമേറ്റാലും ഈ പോളിസിയിൽ നിന്നും മാറ്റം വരുത്താൻ ട്രംപിനും കഴിയില്ല. യുക്രൈൻ റഷ്യ യുദ്ധം പോലും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് വലിയ ആഘാതമാണ്. അവരുടെ ആയുധ കലവറയും ശൂന്യമായി തുടങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുമാണ് യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ തന്നെ യുക്രൈൻ അമേരിക്കയെ കൊള്ളയടിക്കുകയാണെന്ന തരത്തിലാണ് ട്രംപ് ആരോപണം ഉന്നയിച്ചിരുന്നത്. അമേരിക്കയുടെ പിൻബലമില്ലാതെ ഒരടി മുന്നോട്ട് പോകാൻ യുക്രൈന് സാധിക്കാത്തതിനാൽ ട്രംപ് പറയുന്ന ഏത് സമവായ ചർച്ചയ്ക്കും യുക്രൈന് വഴങ്ങേണ്ടതായി വരും. റഷ്യയുമായി ഒരു ഘട്ടത്തിൽ പോലും സംഘർഷം ഉണ്ടാകരുതെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് ട്രംപ് പലവട്ടം പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടുകളും നിർണായകമാണ്. എന്നാൽ ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ കാത്തിരുന്ന് കാണാമെന്ന നിലപാടാണ് പുടിനുള്ളത്. വ്യക്തിപരമായി അടുപ്പമുള്ള വ്യക്തിയായിട്ട് പോലും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് പദവിയിൽ എത്തിയതിന് വലിയ പ്രാധാന്യമൊന്നും റഷ്യ കൊടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യുദ്ധം ആരംഭിച്ച് മൂന്ന് വർഷം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ യുക്രൈനെ പൂർണ്ണമായും പിടിച്ചെടുക്കാനാണ് റഷ്യ ഇപ്പോൾ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുൻപ് ട്രംപ് മുൻകൈയെടുത്ത് ഒരു സമവായ ചർച്ച ഉണ്ടായാലും റഷ്യ പറയുന്ന ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ച ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. റഷ്യയുടെ ഈ കരുതലോടെയുള്ള പ്രതികരണം ഇറാനോടുള്ള കരുതൽ കൂടിയാണ്.
ഇസ്രയേൽ പ്രധാനമന്ത്രിയുമായുള്ള ട്രംപിന്റെ അടുപ്പം ഇറാനെതിരായ നീക്കങ്ങൾക്ക് കാരണമായാൽ റഷ്യ ഇടപെടുമെന്ന് തന്നെയാണ് പുടിൻ ഭരണകൂടത്തിന്റെ നിലപാട്. റഷ്യയും ഉത്തര കൊറിയയും നിലവിൽ പുതിയ സൈനിക കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. ഈ കരാർ പ്രകാരം പരസ്പരമുള്ള സൈനിക സഹായമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇതിന് സമാനമായ ഒരു കരാർ ഇറാൻ റഷ്യയുമായി ഉണ്ടാക്കുമെന്ന അഭ്യൂഹവും നിലവിൽ ശക്തമാണ്. റഷ്യൻ ചേരിയിൽ അതിശക്തമായി ഉറച്ചു നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഉത്തര കൊറിയയും ഇറാനും. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടാൽ നേരിട്ടിടപെടുമെന്നതാണ് റഷ്യയുടെ നയം. അതിതിനകം തന്നെ റഷ്യൻ വിദേശകാര്യമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ ഇടപെടുന്നതിന് മുൻപ് തന്നെ ഉത്തര കൊറിയയും ഇറാനു വേണ്ടി കളത്തിലിറങ്ങുമെന്ന കാര്യവും ഉറപ്പാണ്. തീരുമാനങ്ങൾ എടുക്കാൻ അധികം ചിന്തിക്കാത്ത ഭരണാധികാരിയായാണ് ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ അറിയപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ കെണിയിൽ വീണ് ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക പുറപ്പെട്ടാൽ റഷ്യ മാത്രമല്ല ഉത്തര കൊറിയയുടെ ഭീഷണിയും അമേരിക്കയ്ക്ക് നേരിടേണ്ടതായി വരും. ചൈന ഇപ്പോൾ പ്രത്യക്ഷമായി രംഗത്ത് വന്നിട്ടില്ലെങ്കിലും ഇറാനെതിരെ അമേരിക്ക ഇടപെടുമെന്ന സാഹചര്യമുണ്ടായാൽ ചൈനയ്ക്കും ഇടപെടേണ്ടതായി വരും. ഇതെല്ലാം തന്നെ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക.